നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന മുട്ടക്കോഴി ഇന്റഗ്രേഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേര പദ്ധതി ആദ്യ ഗഡുവായ നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ആറ് അഞ്ച് കോടി രൂപ അനുവദിച്ചു. അടുത്ത അഞ്ചു വർഷം കൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കും, മന്ത്രി P Prasad. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴ. പകൽ താപനില ഉയർന്നു തന്നെ തുടരും. സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന മുട്ടക്കോഴി ഇന്റഗ്രേഷൻ പദ്ധതി പ്രകാരം ഫാം നടത്താൻ താൽപ്പര്യമുള്ള തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ കുടുംബശ്രീ യൂണിറ്റുകൾ, കോഴി വളർത്തൽ കർഷകർ എന്നിവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഒരു ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ തീറ്റ, മരുന്ന് എന്നിവ നൽകി നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമാകുമ്പോൾ കോഴികളെ തിരിച്ചെടുക്കുന്ന പദ്ധതിയാണ് മുട്ടക്കോഴി ഇന്റഗ്രേഷൻ പദ്ധതി. അപേക്ഷകൾ മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ, പേട്ട, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം രണ്ട് നാല് എന്ന വിലാസത്തിലോ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഇമെയിൽ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഏഴ് നാല് അഞ്ച് എട്ട് ഏഴ് പൂജ്യം നാല് അഞ്ച് നാല് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്നതിനും അതിന് അനുസൃതമായ കൃഷിരീതി അവലംബിച്ച് കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി കൃഷി വകുപ്പ് സമർപ്പിച്ച കേര പദ്ധതിയുടെ ആദ്യ ഗഡുവായ നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ലഭിച്ചു. പദ്ധതിയുടെ ആകെ അനുമതി തുകയായ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയിൽ ഈ സാമ്പത്തിക വർഷത്തേക്കുള്ള സഹായധനമാണ് അനുവദിച്ചിരിക്കുന്നതെന്ന് കൃഷിമന്ത്രി P Prasad അറിയിച്ചു. Kerala climate resilient agri value chain എന്നതാണ് കേര പദ്ധതിയുടെ പൂർണ്ണരൂപം. അടുത്ത അഞ്ചു വർഷം കൊണ്ട് ഇത് പ്രകാരമുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാലാവസ്ഥാ വ്യതിയാനത്തിന് അനുയോജ്യമായ കൃഷിരീതി പ്രോത്സാഹിപ്പിക്കാനും മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും വിപണനവും വർദ്ധിപ്പിക്കാനും കാർഷിക സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും പകൽ താപനില ഉയർന്നു തന്നെ തുടരും. വിവിധ ജില്ലകളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ താപനില മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്ന് റിപ്പോർട്ടുകൾ. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.